മാസ്റ്റർ സിലിണ്ടർ ഭാഗങ്ങളും അവയുടെ പ്രവർത്തനങ്ങളും. 1. Air vent. Air vent brake fluid റിസർവോയറിൽ നിന്ന് വായുവിന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നു, വാക്വം രൂപീകരണം തടയുകയും സുഗമമായ ബ്രേക്ക് ഫ്ലൂയിഡ് ഒഴുക്ക് അനുവദിക്കുകയും ചെയ്യുന്നു. സ്ഥിരമായ ഹൈഡ്രോളിക് മർദ്ദം നിലനിർത്താനും ഫലപ്രദമായ ബ്രേക്കിംഗ് പ്രകടനം ഉറപ്പാക്കാനും ഇത് സഹായിക്കുന്നു. 2. ക്യാപ്. പൊടി, അഴുക്ക്, ഈർപ്പം എന്നിവയിൽ നിന്നുള്ള മലിനീകരണം തടയാൻ ക്യാപ് ദ്രാവക റിസർവോയറിനെ സീൽ ചെയ്യുന്നു. പല ക്യാപ്പുകളിലും സിസ്റ്റത്തിനുള്ളിൽ അധിക മർദ്ദം കെട്ടിപ്പടുക്കുന്നത് തടയുന്നതിനായി ദ്രാവക വിപുലീകരണത്തിനും സങ്കോചത്തിനും അനുവദിക്കുന്ന ഒരു ചെറിയ വെന്റ് ഉൾപ്പെടുന്നു. 3. ബോഡി. സാധാരണയായി കാസ്റ്റ് ഇരുമ്പ് അല്ലെങ്കിൽ അലുമിനിയം ഉപയോഗിച്ച് നിർമ്മിച്ച മാസ്റ്റർ സിലിണ്ടറിന്റെ പ്രധാന ഘടനയാണ് ബോഡി. ഇതിൽ പിസ്റ്റണുകൾ, സീലുകൾ, മറ്റ് ആന്തരിക ഘടകങ്ങൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഉയർന്ന ഹൈഡ്രോളിക് മർദ്ദത്തെ നേരിടാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ബോഡി ബ്രേക്കിംഗ് സിസ്റ്റത്തിന് സ്ഥിരമായ ഘടന നൽകുന്നു. 4. ദ്രാവക റിസർവോയർ. ദ്രാവക റിസർവോയർ മാസ്റ്റർ സിലിണ്ടറിലേക്ക് ബ്രേക്ക് ദ്രാവകം സംഭരിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ബ്രേക്കിംഗ് സിസ്റ്റത്തിന്റെ കാര്യക്ഷമത നിലനിർത്തുന്നതിനും ബ്രേക്ക് പാഡ് കേടുപാടുകൾ നികത്തുന്നതിനും മതിയായ അളവിൽ ദ്രാവകം ലഭ്യമാണെന്ന് ഇത് ഉറപ്പാക്കുന്നു. 5. Intake port. Intake port ദ്രാവക റിസർവോയറിൽ നിന്ന് ബ്രേക്ക് ദ്രാവകത്തെ മാസ്റ്റർ സിലിണ്ടറിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുന്നു. ശരിയായ ദ്രാവക നില നിലനിർത്തുന്നതിനും ബ്രേക്ക് പ്രയോഗിക്കുമ്പോൾ ഹൈഡ്രോളിക് സിസ്റ്റത്തിന് ആവശ്യാനുസരണം ദ്രാവകം നൽകുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനും ഈ പോർട്ട് നിർണായകമാണ്. 6. Push rod. Push rod brake പെഡലിൽ ബന്ധിപ്പിക്കുകയും ബ്രേക്ക് പ്രയോഗിക്കുമ്പോൾ മാസ്റ്റർ സിലിണ്ടറിനുള്ളിലെ പിസ്റ്റണിലേക്ക് ബലം കൈമാറുകയും ചെയ്യുന്നു. ഈ ചലനം ഹൈഡ്രോളിക് മർദ്ദം സൃഷ്ടിക്കുന്നു, അത് പിന്നീട് ബ്രേക്ക് ലൈനുകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. 7. Rubber boot. Rubber boot പൊടി, അഴുക്ക്, ഈർപ്പം എന്നിവയിൽ നിന്ന് പുഷ് റോഡിനെ മൂടുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇത് മാലിന്യങ്ങൾ മാസ്റ്റർ സിലിണ്ടറിലേക്ക് പ്രവേശിക്കുന്നത് തടയുകയും സുഗമമായ പ്രവർത്തനം ഉറപ്പാക്കുകയും ചെയ്യുന്നു. 8. സർക്ലിപ്പ്. മാസ്റ്റർ സിലിണ്ടറിനുള്ളിൽ പിസ്റ്റൺ പോലുള്ള ഘടകങ്ങൾ സൂക്ഷിക്കുന്ന ചെറുതും സ്പ്രിംഗ് പോലുള്ളതുമായ നിലനിർത്തൽ റിംഗാണ് സർക്ലിപ്പ്. പ്രവർത്തന സമയത്ത് നിർണായക ഭാഗങ്ങൾ അയഞ്ഞുപോകുന്നില്ലെന്ന് ഇത് ഉറപ്പാക്കുകയും ഘടനാപരമായ സമഗ്രത നൽകുകയും ചെയ്യുന്നു. 9. Stop washer. Master സിലിണ്ടറിനുള്ളിൽ പിസ്റ്റണിന്റെ അമിതമായ ചലനം തടയുന്ന ഒരു പരിമിതപ്പെടുത്തുന്ന ഘടകമായി സ്റ്റോപ്പ് വാഷർ പ്രവർത്തിക്കുന്നു. ശരിയായ പിസ്റ്റൺ സഞ്ചാരം നിലനിർത്താൻ ഇത് സഹായിക്കുന്നു. 10. Secondary seal. Secondary seal brake ദ്രാവക ചോർച്ച തടയുകയും മാസ്റ്റർ സിലിണ്ടറിനുള്ളിൽ ഹൈഡ്രോളിക് മർദ്ദം നിലനിർത്തുകയും ചെയ്യുന്നു. പിസ്റ്റൺ ബോർ സീൽ ചെയ്യുന്നതിലൂടെ ഇത് ശരിയായ ബ്രേക്കിംഗ് കാര്യക്ഷമത ഉറപ്പാക്കുന്നു. 11. Primary seal. Primary seal പിസ്റ്റണിന്റെ മുൻവശത്ത് സ്ഥാപിക്കുകയും പിസ്റ്റണിലൂടെ ബ്രേക്ക് ദ്രാവകം ചോരുന്നത് തടയുകയും ചെയ്യുന്നു. ഹൈഡ്രോളിക് മർദ്ദം നിലനിർത്തുന്നതിനും ഫലപ്രദമായ ബ്രേക്കിംഗ് ഉറപ്പാക്കുന്നതിനും പ്രൈമറി സീൽ നിർണായകമാണ്. 12. Piston hole.
പിസ്റ്റൺ ഹോൾ പിസ്റ്റണിലൂടെ ബ്രേക്ക് ദ്രാവകം ഒഴുകാൻ അനുവദിക്കുകയും മാസ്റ്റർ സിലിണ്ടറിനുള്ളിൽ മർദ്ദ സന്തുലിതാവസ്ഥ നിലനിർത്തുകയും ചെയ്യുന്നു. അവ സുഗമമായ ഹൈഡ്രോളിക് പ്രവർത്തനം ഉറപ്പാക്കുന്നു. 13. Piston return spring. Piston return spring brake pedal release ചെയ്തതിനു ശേഷം പിസ്റ്റണിനെ അതിന്റെ യഥാർത്ഥ സ്ഥാനത്തേക്ക് തിരികെ തള്ളുന്നു. അടുത്ത ബ്രേക്കിംഗ് പ്രവർത്തനത്തിനായി ബ്രേക്കിംഗ് സിസ്റ്റം ശരിയായി റീസെറ്റ് ചെയ്യുന്നുവെന്ന് ഇത് ഉറപ്പാക്കുന്നു. 14. Bypass port. Brake pedal അമർത്താത്തപ്പോൾ bypass port break ദ്രാവകം റിസർവോയറിലേക്ക് മടങ്ങാൻ അനുവദിക്കുന്നു. ഇത് അമിതമായ മർദ്ദം കെട്ടിപ്പടുക്കുന്നത് തടയുകയും ദ്രാവക സർക്കുലേഷൻ നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. 15. Rubber cup. Rubber cup master സിലിണ്ടറിനുള്ളിൽ flexible sealing ഘടകമായി പ്രവർത്തിക്കുന്നു. ഇത് ദ്രാവക ചോർച്ച തടയുകയും സുഗമമായ പിസ്റ്റൺ ചലനം ഉറപ്പാക്കുകയും ചെയ്യുന്നു. 16. Compression chamber. Brake pedal അമർത്തുമ്പോൾ ഹൈഡ്രോളിക് മർദ്ദം ഉണ്ടാകുന്ന സ്ഥലമാണ് കംപ്രഷൻ ചേംബർ. ബ്രേക്ക് ദ്രാവകം ഈ അറയിൽ കംപ്രസ്സു ചെയ്യുന്നു. ഇത് ബ്രേക്ക് ലൈനുകളിലേക്കും ആത്യന്തികമായി ചക്രങ്ങളിലേക്കും ശക്തി കൈമാറാൻ അനുവദിക്കുന്നു. 17. Fluid check valve. Fluid check valve brake ദ്രാവകം ശരിയായ ദിശയിലേക്ക് ഒഴുകുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ഇത് മർദ്ദം നഷ്ടപ്പെടാൻ കാരണമാകുന്ന ബാക്ക്ഫ്ലോ തടയുന്നു. ദ്രാവക ചലനം നിയന്ത്രിക്കുന്നതിലൂടെ സ്ഥിരമായ ബ്രേക്ക് പ്രകടനം നിലനിർത്താൻ ഇത് സഹായിക്കുന്നു.